ഞങ്ങൾ ഗുദാമിലെത്തിയിരിക്കുകയാണ്. ഗുദാം നമുക്കറിയാം, ബഷീർ ഖാ എന്റെ ഒരു സ്വപ്നമായിരുന്നു ഇത്. ഗുജറാത്തി സ്ട്രീറ്റിലെ പഴയ ഒരു ഗോഡൗൺ ആണ് പിന്നീട് ഗുദാമായി മാറിയത്. അവിടെയായിരുന്നു ഇന്ന് മെക് മെക്സവൻ സംഘങ്ങൾ അവസാനത്തെ പോയിന്റ്. ഇവിടെ ഹൃദ്യമായി നല്ലൊരു ഞങ്ങൾക്ക് ഒരു welcome ഡ്രിങ്കും അതോടൊപ്പം നമ്മുടെ പാട്ട് പാടാനുള്ള അവസരമൊക്കെ തരികയുണ്ടായി നമ്മുടെ അൻഷദ്. ഇതിന്റെ വളരെ പുതുതായിട്ട് പല ആൾക്കാരും ആദ്യമായിട്ട് വരിക. അതിന് തൊട്ടടുത്ത ആൾക്കാരാണ്, ഇത് തൊട്ടടുത്താണ് ഇവരൊക്കെ അധികം താമസിക്കുന്നത്. കുറ്റിച്ചിറയിലുള്ള ആൾക്കാരാണ് അധികം. അവർ പറയുന്നു ഇങ്ങനെ ആദ്യമായിട്ടാണ് അവരിങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്. അതേപോലെ തന്നെ കോഴിക്കോട്ടുകാരായിട്ടുള്ള പത്തറുപത്തേഴ് വയസ്സുള്ള ആൾക്കാർ ആദ്യമായിട്ട് അത്തരം പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇടമാണ് ഗുദാം. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. ഇവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ നടന്നു വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യമുണ്ട്. ആൻറ്റിക്ക ആയിട്ടുള്ള വസ്തുക്കളും മറ്റതും കാണുന്നതോടൊപ്പം തന്നെ ആ വ്യത്യസ്ത വേഷങ്ങളിട്ടിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് അതിന്റെ ഫോട്ടോകളും പകർത്താനുള്ള അവസരമുണ്ട്.
ഓക്കെ, നമ്മൾ ഇതിലെ മെക്സവന്റെ ബീച്ചിൽ തുടങ്ങിയിട്ട് മൂന്നര മാസം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ നന്നായി നല്ല രീതിയിൽ പോകുന്നുണ്ട്. മെക്സവന്റെ ടൂറിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും വരാനുള്ളത്.
വളരെ വളരെ ഭംഗി, അത് ഇത്രയും നല്ലൊരു സെറ്റപ്പിൽ വളരെ ഉഷാറായി ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ മാത്രം തന്നെ ഉണ്ട്. എല്ലാവരും വന്ന് ഇത് കാണേണ്ടത് തന്നെയാണ്. വളരെ വളരെ ഉഷാറായിട്ടുണ്ട്. അത് എല്ലാ സംഗതിയും ആഷിർ പറഞ്ഞ മാതിരി ഫോട്ടോഷൂട്ടിനും എല്ലാ സംഗതിയും ഒന്നും ഒരിക്കലും ഇത് ഒഴിവാക്കരുത്. ജീവിതത്തിൽ കാണേണ്ട ഒരു സംഗതിയാണിത്.
കോഴിക്കോട് ഇങ്ങനെ ഒരു ആർട്ട് ഗാലറി ഉള്ളതെന്ന് ഇപ്പാണ് മനസ്സിലായത്. ഇത്രയും നല്ലൊരു ഗാലറി നമ്മൾ മൈസൂർ പോയാലും എവിടെ പോയാലും കാണാൻ കഴിയില്ല. അതുകൊണ്ട് പറ്റുന്നവരെല്ലാവരും ഇതൊന്ന് കാണാനെങ്കിലും ശ്രമിക്കണം. ഗുജറാത്തി സ്ട്രീറ്റിലാണ്, അവിടെ വന്നാൽ കാണാം. ഗുദാം എന്നാണ് പേര്.